ഹായ് ഫ്രണ്ട്സ്, നാളെ ഞാൻ ചെയ്യാൻ പോകുന്ന ഒരു കാര്യമുണ്ട്. ഒരു പുതിയ ഡി ക്ലാസ് ആംപ്ലിഫയർ ബോർഡ് വെച്ച് ഒരു സാധനം ചെയ്യാൻ. ഇത് കണ്ടോ, ഒരു ജെ ബി എല്ലിന്റെ കുറ്റി ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടോ, ജെ ബി എല്ലിന്റെ ആയിരത്തി ഇരുന്നൂറ്റമ്പത് വാട്ട്സുള്ള ജെ ബി എല്ലിന്റെ കുറ്റിയെ, പിന്നെ മൂന്നാല് സ്പീക്കറൊക്കെ ഉണ്ട്. അതൊക്കെ വെച്ച് ഒരു നല്ല ഡി ക്ലാസ് ആംപ്ലിഫയർ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അതിന് ഞാനിവിടെ എടുത്തു വെച്ചിരിക്കുന്ന സാധനങ്ങൾ കാണിക്കാം. ഒന്നിത് ടി ബി ട്വൻറ്റി വൺ എന്ന് പറഞ്ഞ് ഒരു amplifier board, two point one amplifier ബോർഡാണ്. ഇത് കണ്ടോ, two point one amplifier board. അതിന്റെ കവറിങ്, ഹീറ്റ് കവർ ചെയ്യാനുള്ള മെറ്റൽ, അതിന് സബ് ഊഫറിൽ കൊടുക്കാനുള്ള ബോർഡ്, അതിന്റെ സ്ക്രൂ ചെയ്യാനുള്ള സ്ക്രൂ ഡ്രൈവർ വരെ അതിനകത്തുണ്ട്. അതിന്റെ നോബ്, അതിന്റെ കണക്ഷൻസ് കൊടുക്കാനുള്ള സാധനങ്ങൾ, പിന്നെ ഇത് മുറുക്കാനുള്ള സാധനങ്ങൾ, അതിന്റെ ഇൻസ്ട്രക്ഷൻ മാനുവലെല്ലാം ഫുൾ സെറ്റായിട്ടുള്ള ഒരു നല്ല ആംപ്ലിഫയർ ബോർഡാണത്. അത് മതിയായിരിക്കും ആ കുറ്റി വർക്ക് ചെയ്യാൻ. വലിപ്പമൊന്നും കണ്ട് നിങ്ങൾ വിചാരിക്കണ്ട, മോസ്ഫെറ്റല്ല, ഡി ക്ലാസ് ആണ്. ഡി ക്ലാസ്സിന് അങ്ങനെയാണ്. ഇത് ഡി ക്ലാസ്സിന്റെ ഒരു സ്റ്റീരിയോ ആംപ്ലിഫയർ ബോർഡാണ്. ഇത് നല്ല ആംപ്ലിഫയറാണ്, ഹൺഡ്രഡ് പ്ലസ് ഹൺഡ്രഡ് ഉണ്ട്. പിന്നെ അതിന് ഒരു ബ്ലൂടൂത്ത് ഉണ്ട്. അങ്ങനെയെല്ലാം ഉള്ള ഒരു ഡി ക്ലാസ് സ്റ്റീരിയോ ആംപ്ലിഫയറാണ് ഹൺഡ്രഡ് പ്ലസ് ഹൺഡ്രഡ്. ഞങ്ങൾ ഇതിലേതാണ് ഇതിന് കറക്റ്റ് ആയത്. ഇതൊരു ഹൺഡ്രഡ് വാട്ട്സ് വൂഫർ മാത്രം കൊടുക്കാവുന്ന സിംഗിൾ മോണോ ആംപ്ലിഫയറാണിത്. ഇത് മോണോ ആംപ്ലിഫയർ. പിന്നെ ഇത് നമുക്ക് യു യു എസ് ബി ഇതൊക്കെ കൊ- കൊടുക്കാനുള്ള ഒരു ഫ്രണ്ട്, ജി സ്റ്റാറിന്റെ ഒരു ഫ്രണ്ടാണിത്. എന്നാൽ ഇത് വലിയ കുഴപ്പമില്ലാത്ത. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ നമുക്ക് വോൾട്ടേജ് കൂടുതലുള്ള മുപ്പത്തഞ്ച് വോൾട്ടൊക്കെയുള്ള സോണിയുടെ സിസ്റ്റത്തിലൊക്കെ കൊടുക്കണമെങ്കിൽ സ്റ്റെപ്പ് ഡൗൺ ചെയ്യാനുള്ള ബോർഡ്. പിന്നെ നമുക്ക് എൽ ഇ ഡി ലൈറ്റ് വേണമെങ്കിൽ ഇതാണ്ട് എൽ ഇ ഡി ലൈറ്റ് കൊടുക്കാനുള്ള എൽ ഇ ഡി ബോർഡ്. പിന്നെ എവിടെയെങ്കിലും ലൈറ്റുകളൊക്കെ ഇടണമെങ്കിൽ എല്ലാ കളറും എൽ ഇ ഡി, നീല, വെള്ള, മഞ്ഞ, പച്ച, ചുമല എല്ലാം ഉണ്ട്. പിന്നെ നമ്മൾ മെയിനായിട്ടും പവർ സപ്ലൈ ആയിട്ട് ഇതുണ്ടോ, ഇരുപത്തിനാല് വോൾട്ട് പവർ സപ്ലൈ ആണ്. ഇത് നൂറ്റമ്പത് വാട്ട്സ് ആണ്. നൂറ്റമ്പത് വാട്ട്സ് എന്ന് പറയുമ്പോഴത്തേക്കും ഏതാണ്ട് സിക്സ് പോയിൻറ്റ് ടു ഫൈവ് ആംബിയറാണ് ഈ പവർ സപ്ലൈ. അതുകൂട്ട് തന്നെ പവർ സപ്ലൈ ചെറുതാണിത്. ഇത് ഫോർ പോയിൻറ്റ് വൺ സിക്സ് ആംബിയറുള്ള പവർ സപ്ലൈ ആണ്. ഇത് തമ്മിലൊരു പത്ത് മുന്നൂറ് രൂപയുടെ വില വ്യത്യാസമേ ഉള്ളൂ. ഈ സാധാരണ നോർമലിന് ഈ ഇതിന്റെ ആവശ്യമുള്ളൂ. ഇനിയിപ്പോൾ കൂടി ഇച്ചിരി ഹെവി ആയിട്ടുള്ള നമ്മൾ ബോർഡുകൾ കൊടുക്കണമെങ്കിൽ ഈ ഈ സിക്സ് പോയിൻറ്റ് ടു ഫൈവ് ആംബിയറിന്റെ പവർ സപ്ലൈ കാണിക്കാം. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് നിങ്ങൾ വാച്ച് ചെയ്തോ. നാളെ ഇതെല്ലാം കൊടുത്തുള്ള വീഡിയോ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് വാച്ച് ചെയ്യുക, ഒന്ന് നോക്കിയിരിക്കുക. നല്ല അടിപൊളി സാധനമായിരിക്കും ചെയ്യുന്നത് നാളെ. ഇപ്പോൾ ഇതിലെല്ലാം ഒന്ന് പരിചയപ്പെടുത്താം. ഓരോന്നിന്റെയും പെർഫോമൻസ് ഞാൻ വ്യ- വ്യത്യസ്തമായിട്ട് വ്യത്യസ്തമായിട്ട് ഞാൻ കാണിച്ചു തരാം. ഇതാണ് വലിയ പവർ സപ്ലൈ. ഇത് എന്റെ മോഡലുകൾ എല്ലാ കാര്യങ്ങളും ഒന്നുകൂടെ കാണിച്ചെന്നുള്ളേ ഉള്ളൂ. നാളെ ഇത് വെച്ചുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ വരുന്നതായിരിക്കും. ആ വീഡിയോ വരുമ്പോൾ നമുക്കിതെല്ലാം കാണാവുന്നതാണ്. ഇതിപ്പം ഏഹ്, ഇതെല്ലാം ഒന്ന് വെച്ചെന്നുള്ളൂ. Thank you for watching.